Hi, welcome back to Charuchandra Times. ഓ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി പ്രശ്നമൊന്നുമില്ല, നന്നായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ ജി ഷോക്കിന്റെ ഒരു വാച്ചായിട്ട് വന്നേക്കുന്നേ. ഇന്നിപ്പോൾ എന്റെ വീഡിയോ കാണുന്നവർ വിചാരിക്കുമല്ലേ ഇതെന്താ സ്പെക്സ് ഒക്കെ വെച്ചിട്ട്. സ്പെക്സ് വെച്ചിട്ടൊരു 14 വർഷമായി കേട്ടോ. ഞാനങ്ങനെ വെക്കാറില്ല, ഇടയ്ക്കൊക്കെ എടുത്ത് വെക്കും. പിന്നെ മോളുണ്ടായോണ്ട് അവൾ എപ്പോഴും ഇങ്ങനെ വലിച്ചൂരും. അപ്പം അതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വെച്ചിട്ട് മാക്സിമം വെക്കാണ്ട് ഒഴിവാകുമായിരുന്നു. പക്ഷെ ഇപ്പം വെക്കാതെ പറ്റില്ല എന്നൊരു സിറ്റുവേഷനിലോട്ട് എത്തിക്കഴിഞ്ഞു. കാര്യം ഭയങ്കര ബുദ്ധിമുട്ട്, കണ്ണീന്നൊക്കെ എപ്പോഴും ഇങ്ങനെ വെള്ളം വരും. പിന്നെ എനിക്ക് ലോങ് സൈറ്റിന്റെ ഇഷ്യൂ ആണ് കേട്ടോ. പിന്നെ തലവേദന ഭയങ്കര പ്രശ്നമാണ്. ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയി മെഡിസിൻസ് ഒക്കെ എടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഞാൻ മേടിച്ചു, എന്തായാലും നമുക്ക് കണ്ണാടി വെച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ പിന്നെ അതിനെ ഒഴിവാക്കണ്ട, അത് വെക്കാം, വെറുതെ നമ്മൾ അറിഞ്ഞുകൊണ്ട് അസുഖമൊന്നും വരുത്തണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്പം ഇന്നലെ മുതൽ ഞാനിങ്ങനെ സ്പെക്സ് വെക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കണ്ണാടിയൊക്കെ വെച്ച് വന്നിരിക്കുന്നത്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറേ സമയം ഇങ്ങനെ ഫോണിൽ നോക്കിയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഭയങ്കര പ്രശ്നമാണ്. കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞ് പോവുക, വെള്ളം വരിക, ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ കണ്ണാടിയൊക്കെ വെച്ച് വന്നേ. കണ്ണാടി വെച്ചിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാമോ? ചേരുന്നുണ്ടോ? അതോ ഒരു അമ്മുമ്മ ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ടല്ല, വാച്ചൊക്കെ കാണിച്ചു തരാം. വീഡിയോയിൽ നമ്മൾ ഓൾറെഡി കടന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ജി ഷോക്കിന്റെ വാച്ചാണ്. ജി ഷോക്കിന്റെ അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളൊരു മോഡലാണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് സെയിൽ ആവുന്നതാണ്. വാച്ച് വരുന്നത് ഇതാണ് കേട്ടോ. ഡിജിറ്റൽ വാച്ചാണേ. ഒരു ഓറഞ്ചും ബ്ലാക്ക് കൂടെ കളറാണ്. അത്യാവശ്യം ലൈറ്റ് വെയിറ്റ്, ഭയങ്കര ഹെവി വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. അതിലൊരെണ്ണം ഞാൻ വെയർ ചെയ്തിട്ടുണ്ട്. വെയർ ചെയ്തപ്പോഴേ ശ്രദ്ധിച്ചതിന്റെ ലോക്ക് നോക്ക്, കുറച്ച് നല്ല വീതിയുള്ള ഇതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ കയറ്റിയിടുമ്പോൾ ഉള്ള കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, വാച്ച് നന്നായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്, ഫുൾ ബ്ലാക്ക്. നല്ല രസമുണ്ട്. ഇതിന്റെ കേസ് ഒക്കെ വരുന്ന ഒരു മാറ്റ് ഫിനിഷ് ആണ് കേട്ടോ. ഇത് പിന്നെ PU strap അല്ല വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ കളറാണ്. ഇതാ ഫുൾ യെല്ലോ. ഓക്കെ, പിന്നെ എന്റെ കയ്യിലുള്ള ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഓക്കെ, ഒരാൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് അവിടെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. ചാരു ഒരു ഹായ് പറ. ചാരുക്കുട്ടനാണ് കേട്ടോ ഞങ്ങളുടെ ചാരുചന്ദ്ര ടൈംസിന്റെ മുതലാളി ഈ ഇരിക്കുന്ന ചാരുക്കുട്ടനാണ്. അപ്പോ ഇതാണ് ഇന്നത്തെ വാച്ച്. വാച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 500 റുപ്പീസ് ആണ്. 500 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പേരും വാട്സപ്പിലോട്ട് ഓടി വായോ, മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിലും ഫസ്റ്റ് ടൈം അല്ലാതെ കണ്ടു പോകുന്നവരാണെങ്കിലും സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെന്ന് തോന്നുന്നു. വ്യൂസ് ഒക്കെ മിക്ക വീഡിയോസിനും ഉണ്ട്. പക്ഷേ അത് വെച്ച് നോക്കാമെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണെന്ന് പറയാം. ഇപ്പൊ പിന്നെ കുഴപ്പമില്ല, കുറച്ച് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ടുണ്ട്, അത്യാവശ്യം സെയിലൊക്കെ ഉണ്ട്. ഒരിക്കലും ഇത്രയൊക്കെ സബ്സ്ക്രൈബേഴ്സും ഡെയിലി അത്യാവശ്യം ഒരു നല്ലൊരു നമ്പർ സെയിൽ ചെയ്യാനൊക്കെ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നതല്ല ഈ ഓൺലൈനിലൂടെ. പക്ഷേ അത് നടക്കുന്നുണ്ട്. അതിലൊത്തിരി thanks ഉണ്ട് കേട്ടോ എല്ലാവരുടെ അടുത്തുമായിട്ട്. കാര്യം നിങ്ങളൊക്കെയാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് എന്താ പറയാ, ഓ സെയിലും കിട്ടാൻ പോകുന്നില്ല. ഞാൻ ഇങ്ങനെ ഇപ്പോഴും വീട്ടിലിങ്ങനെ വാവയെ നോക്കിയിരുന്നേനെ. പിന്നെ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങാൻ തോന്നിയതും ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഞാനാണെങ്കിലേ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. കുറച്ച് വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ കിടന്ന് ഉറങ്ങും, അതാണ് ഒരു രീതി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ വർക്ക് ചെയ്തിരുന്നതാണ് കേട്ടോ. പൊതുവെ എനിക്ക് ഒരു സെയിൽസ് ഫീൽഡിനോട് കുറച്ച്, മാർക്കറ്റിങ്ങിനോട് കുറച്ച് താല്പര്യമുള്ള കൂട്ടത്തിലാണ്. പക്ഷെ എന്റെ പ്രൊഫഷൻ ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ. എന്റെ പ്രൊഫഷനൊക്കെ മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ളൊരു പ്രൊഫഷനൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ വാവയൊക്കെ ആയപ്പോൾ പിന്നെ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല, പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് അതൊക്കെ വിട്ടതാണ്. വിട്ടിട്ട് ഇപ്പം വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നത്. അപ്പോഴത്തേക്കാ പിന്നെ പെട്ടെന്ന് ബുദ്ധിയിൽ ഉദിച്ചത്, കുഴപ്പമില്ല നമുക്കൊന്ന് ഓൺലൈൻ വാച്ചിന്റെ വീഡിയോസ് ഒക്കെ ചെയ്ത് നോക്കാം, സെയിൽ ആവോ നോക്കാം എന്നൊക്കെ കരുതിയിട്ട്. പക്ഷെ അത് സക്സസ് ആയി കേട്ടോ. അതിലൊത്തിരി സന്തോഷമുണ്ട്. അപ്പോ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോ ഞാൻ എന്തായാലും പോവാണ്. മറക്കണ്ട, ചാനൽ കാണുന്നവരെല്ലാ പേരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിലൂടെ കമന്റായിട്ട് അറിയിക്കുക. പിന്നെ ഷെയർ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ബൈ. ചാരുക്കുട്ട ബൈ പറ, ബൈ പറ. ഓക്കെ, ഇങ്ങോട്ട് വാ, കുഞ്ഞ് കിടന്നു പോയവിടെ. ബൈ പറ, ടാറ്റ ബൈ ബൈ പറ. ഓക്കെ.